Hi friends, welcome to our channel Life Cycle. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മണ്ണുത്തിയിലുള്ള വിഷൻ ഹോണ്ടയിലാണ്. വിഷൻ ഹോണ്ടയിൽ ഹോണ്ടയുടെ ഏറ്റവും പുതിയ എലിവേറ്റിൻ്റെ സിഗ്നേച്ചർ ബ്ലാക്ക് എഡിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ റിവ്യൂ എടുക്കാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ശരിക്കും ഹോണ്ടയുടെ സെയിൽസ് കൂട്ടിയ അല്ലെങ്കിൽ മുഖമുദ്ര മാറ്റിയൊരു വാഹനമാണ് നമ്മുടെ എലിവേറ്റ് എന്ന് പറഞ്ഞ SUV. പണ്ടത്തെ CRV SUV ഒക്കെ കളം വിട്ടതിന് ശേഷം ഹോണ്ട അവതരിപ്പിക്കുന്ന ഒരു SUV എന്ന് പറയാവുന്ന ഒരു വാഹനം തന്നെയാണ് എലിവേറ്റ്. അതിനു മുമ്പ് WRV ഉണ്ടായിരുന്നു. WRVനെ നിർത്തിയതിന് ശേഷം ഒരുപാട് നാൾ ആ SUV അല്ലെങ്കിൽ ക്രോസ് ഓവർ എന്നുള്ളൊരു സെഗ്മെന്റ് കാലിയായി കിടന്നതിന് ശേഷമാണ് ഹോണ്ട എലിവേറ്റിനെ അവതരിപ്പിക്കുന്നത്. എലിവേറ്റിനെ അവതരിപ്പിച്ചതിന് ശേഷം ഹോണ്ട എലിവേറ്റിനെ ജപ്പാനിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അത് അവിടെ വമ്പൻ ഹിറ്റാവുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഹോണ്ട എലിവേറ്റിൻ്റെ ഈ സിഗ്നേച്ചർ ബ്ലാക്ക് എഡിഷനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സിഗ്നേച്ചർ ബ്ലാക്ക് എഡിഷൻ്റെ ഒരു വോക്ക് റണ്ണിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ എലിവേറ്റിൻ്റെ സിഗ്നേച്ചർ ബ്ലാക്ക് എഡീഷൻ്റെ ഫ്രണ്ട് ലുക്കിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ട് ലുക്കിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ ഈ ബ്ലാക്ക് എഡീഷനിൽ ഒരു ആനച്ചന്തം തന്നെ നമ്മുടെ എലിവേറ്റിന് വന്നിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഫ്രണ്ടിലെ ഡിസൈൻ ഘടകങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എലിവേറ്റിൽ വന്നിരുന്ന ആ വലിയ ഗ്രില്ല് തന്നെയാണ് ആകർഷണീയമെന്ന് പറയുന്നത്. അതിന് മുകളിലായിട്ടൊരു ക്രോമിയം എലമെൻറ്റ് കാണാൻ സാധിക്കും. ആ എലമെൻറ്റ് ഹെഡ്ലൈറ്റിൻ്റെ മുകളിലേക്കും കയറി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഹെഡ്ലൈറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സെഗ്മെൻറ്റായിട്ട് തിരിച്ചിരിക്കുന്ന LED ഹെഡ്ലൈറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ സ്ലീക്കായിട്ടുള്ള ഹെഡ്ലൈറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിന് താഴെയായിട്ട് ബമ്പറിൻ്റെ ഒരു കോർണറായിട്ട് ഫോഗ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ബ്ലാക്ക് മയത്തിലാണ് ഹോണ്ട കൊടുത്തിരിക്കുന്നത്. ഇനി താഴേക്ക് വരുമ്പോൾ ഒരു വലിയൊരു എയർ ഡാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് ഒരു അലുമിനിയം ഫിനിഷിലുള്ളൊരു സ്കിഡ് പ്ലേറ്റ് കാണാൻ സാധിക്കും. പിന്നെ ആ ഗ്രില്ലിന് നടുവിലായിട്ട് ഹോണ്ടയുടെ വലിയൊരു ബാഡ്ജ് കാണാൻ സാധിക്കും. അതിന് ക്രോം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഈ മുകളിൽ കാണുന്ന ഈ രണ്ട് ക്രോം ഫിനിഷുകളും ബ്ലാക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനും മനോഹരമായിരിക്കും ഈ വാഹനം. ഇനി ബോണറ്റിലേക്ക് പോകുമ്പോൾ വളരെ ഉയർന്നൊരു ബോണറ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടും പവർ ബൾജുകൾ കാണാൻ സാധിക്കും.
ഇനി എലിവേറ്റിൻ്റെ ബോണറ്റിൻ്റെ മുൻപിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിസിബിലിറ്റിക്ക് ഭംഗം വരുത്താത്ത രീതിയിലുള്ള വൈപ്പറുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനം അഡാസ് ലെവൽ 2 കാപ്പബിലിറ്റി ഉള്ള വാഹനമാണ്. അതിൻ്റെ ക്യാമറയാണ് ഈ വിൻഷീൽഡിലായിട്ട് കാണിച്ചിരിക്കുന്നത്. എലിവേറ്റിൻ്റെ ഫ്രണ്ട് ഡിസൈനെ കുറിച്ച് അധികം പറയേണ്ടതില്ല. നമ്മൾ ഇതിനു മുമ്പ് വന്നിരുന്ന എലിവേറ്റിൽ നിന്നും അധികം വ്യത്യാസങ്ങളില്ല. വ്യത്യാസം എന്ന് പറയുന്നത് ഈ ബ്ലാക്ക് എഡീഷനാണ്, അതായത് സിഗ്നേച്ചർ ബ്ലാക്ക് എഡീഷനാണ്. ഇനി നമുക്ക് എലിവേറ്റിൻ്റെ സൈഡ് വ്യൂവിലേക്ക് പോകാം. സൈഡ് പ്രൊഫൈലിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ വീലാർച്ചൊക്കെ ബ്ലാക്കൻ ചെയ്തത് കാണാൻ സാധിക്കും. പിന്നെ ഈ ബ്ലാക്ക് എഡീഷനിലേക്ക് വന്നിരിക്കുന്നത് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലുള്ള അലോ വീൽസ് ആണ്. ഒരു 17 ഇഞ്ചിന്റെ അലോ വീൽസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഹോണ്ടയുടെ ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് ഡിസ്ക് ബ്രേക്കുകളാണ്. ഇനി ഇതിൻ്റെ സസ്പെൻഷനിലേക്ക് പോകുമ്പോൾ ഫ്രണ്ടിൽ മക്ഫേഴ്സൺ സ്ട്രട്ട് സസ്പെൻഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഈ വീലാർച്ചിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഇവൻ്റെ ആ ക്ലിയറൻസ് ഉണ്ടല്ലോ, ടയറും വീലാർച്ചും തമ്മിലുള്ള ക്ലിയറൻസ് നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പിന്നെ താഴേക്ക് നോക്കുമ്പോൾ ഇവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാണാൻ സാധിക്കും. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. ഇനി എലിവേറ്റിൻ്റെ വശക്കാഴ്ചകളിലേക്ക് വീണ്ടും കടന്നു വരുമ്പോൾ ആ ഡോറിൻ്റെ താഴെയായിട്ട് അലുമിനിയം ഫിനിഷിലുള്ള നല്ല ഗാർണിഷിൽ കാണാൻ സാധിക്കും. പിന്നെ ഇവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് വ്യക്തമാകുന്നുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ പ്രീവിയസ് മോഡൽ എലിവേറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഡോർ ഹാൻഡിൽസ് ഒക്കെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ക്രോമിയം ഡോർ ഹാൻഡിൽസ് ആയിരുന്നു. പിന്നെ ലെഫ്റ്റ് സൈഡിലെ മിററിന് താഴെയായിട്ട് ലൈൻ വാച്ച് ക്യാമറ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അമേസിൻ്റെ വീഡിയോയിൽ നമ്മളത് വ്യക്തമായി കാണിച്ചിട്ടുണ്ട് ഈ ലൈൻ വാച്ച് ക്യാമറയുടെ ഗുണം എന്താണെന്നുള്ളത്. ഇനി പുറകിലെ ഡോറിലേക്ക് വരുമ്പോൾ വളരെ വിശാലമായ ഡോറാണ് എലിവേറ്റിന് കൊടുത്തിരിക്കുന്നത്. ഇനി മുകളിലേക്ക് നോക്കുമ്പോൾ വലിയൊരു റൂഫ് റെയിലാണ് എലിവേറ്റിന് കൊടുത്തിരിക്കുന്നത്. അതിൽ അലൂമിനിയം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പുറകുവശത്തേക്ക് നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുള്ള ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ടൊരു സ്പോയിലർ കാണാൻ സാധിക്കും. ആ സ്പോയിലറിൽ ഈ കാണുന്നത് ഈ റിയർ വൈപ്പറിൻ്റെ വാഷറാണ്. പിന്നെ അതുപോലെ റിയർ വൈപ്പേഴ്സ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഗ്ലാസ്സിൽ ഡീഫോഗേഴ്സിൻ്റെ ലൈനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി പുറകിലെ ഡിസൈനിലേക്ക് വരുമ്പോൾ ആ ബ്ലാക്ക് ആൻഡ് കളറിനോട് കൂടുതൽ യോജിച്ചിരിക്കുന്ന ടൈലൈറ്റ് തന്നെയാണ് എലിവേറ്റിലുള്ളത്. അതിൻ്റെ നടുവിലായിട്ട് നമ്മുടെ ഹോണ്ടയുടെ ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ റിയർ ബമ്പറിൻ്റെ താഴെയായിട്ട് അലുമിനിയം ഫിനിഷിലുള്ളൊരു സ്കിഡ് പ്ലേറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതും വളരെ ഭംഗിയുള്ളത് തന്നെയാണ്. പിന്നെ ഈ വശങ്ങളിലേക്ക് വരുമ്പോൾ ഹോണ്ടയുടെ IV tech എന്ന് പറഞ്ഞ ടെക്നോളജിയുടെ ബാഡ്ജിങ് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും. ഇനി ഈ വാഹനത്തിൻ്റെ റിയർ ബ്രേക്കുകളിലേക്ക് വരുമ്പോൾ ഡ്രം ബ്രേക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എലിവേറ്റിൻ്റെ ബൂട്ട് സ്പേസ് ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ഈ ഹോണ്ടയുടെ ലോഗോയുടെ താഴെയായിട്ട് ഒരു സ്വിച്ച് ഉണ്ട്. അതൊന്ന് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് ഓപ്പൺ ആവുന്നതാണ്. ഇങ്ങനെ പതിയെ പൊക്കാം. രണ്ട് വശത്തും സ്ട്രട്ട്സ് കൊടുത്തിട്ടുള്ള ബൂട്ട് ലിഡാണ് ഹോണ്ട എലിവേറ്റിന് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു പാഴ്സൽ ട്രേ കാണാം. പിന്നെ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് ആണ് എലിവേറ്റിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്ക് സ്പെയർ വീലുകൾ കാണാൻ സാധിക്കും. ഇവിടെ ടൂൾസും സ്പെയർ വീലുകളും കാണുന്നുണ്ട്. വളരെ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്.
പിന്നെ ഇവിടെ ആയിട്ടൊരു ലൈറ്റ് ഉണ്ട്. രാത്രിയൊക്കെ നമുക്ക് ഇവിടുന്ന് സ്പേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് കിട്ടാൻ വേണ്ടി. പിന്നെ ഇവിടെയും ഈ സൈഡിലുമായിട്ട് രണ്ട് ഹുക്കുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വല്ല സഞ്ചിയോ ക്യാരി ബാഗൊക്കെ ഹുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ബൂട്ട് ലിഡ് അടയ്ക്കാം. വളരെ ഹെവിയാണ് കേട്ടോ ബൂട്ട് ലിഡ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എലിവേറ്റ് സിഗ്നേച്ചർ ബ്ലാക്ക് എഡിഷൻ്റെ വാക്കറിന് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്റീരിയറിലൊന്ന് കയറി ഇന്റീരിയർ വിശേഷങ്ങളൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എലിവേറ്റിൻ്റെ സിഗ്നേച്ചർ ബ്ലാക്ക് എഡിഷൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ആ അമേസിൽ കൊടുത്തിരുന്ന ആ ചെറിയൊരു സ്റ്റിയറിംഗ് വീൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ബ്ലാക്ക് റാപ്പിംഗ് ചെയ്തിരിക്കുന്നു. അതിൽ നടുവിലായിട്ട് ഹോണ്ട സ്വിച്ച് കാണാം. അതിൽ ഹോണ്ടയുടെ ലോഗോസ് കൊടുത്തിരിക്കുന്നു. ഇനി സ്റ്റിയറിംഗ് കൺട്രോളുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇടത് സൈഡിലായിട്ട് വോളിയം കൺട്രോൾ, സോഴ്സ്, ടെലിഫോണി എന്ന കാര്യങ്ങളിലേക്ക് കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. ഇനി വലത് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ക്രൂയിസ് കൺട്രോള്, ലൈൻ വാച്ചിൻ്റെയൊക്കെ സ്വിച്ചുകളും കൺട്രോളും കൊടുത്തിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിൻ്റെ താഴെയായിട്ട് ഈ വാഹനത്തിലെ പാഡൽ ഷിഫ്റ്റേഴ്സ് കാണാം. ഈ പാഡൽ ഷിഫ്റ്റേഴ്സ് പറയുന്നതിന് മുമ്പ് ഈ വാഹനം എന്ന് പറയുന്നത് 7 സ്പീഡ് CVT automatic വാഹനമാണ്. അതിൻ്റെ ഗിയർ ലിവർ ഇവിടെ കാണാം. ഇപ്പോൾ പാർക്കിലാണ് കിടക്കുന്നത്. ഇവിടെ റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, സ്പോർട്ട് അങ്ങനെ മോഡുകൾ കാണാൻ സാധിക്കും. പിന്നെ ഇങ്ങനെയാണ് AC കൺട്രോളുകൾ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ അമേസിൽ കണ്ടിരുന്ന അതേ കൺട്രോളുകൾ തന്നെയാണ്, പക്ഷേ വളരെ നല്ല രീതിയിൽ തന്നെ ഇത് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ AC ഓണായി, നമുക്ക് എന്തായാലും ഓഫാക്കാം. AC ഓഫാക്കിയിട്ടുണ്ട്. ടെമ്പറേച്ചർ കൺട്രോളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കൊടുത്തിരിക്കുന്നത് ബ്ലോവർ കൺട്രോളുകളാണ്. പിന്നെ ഇവിടെ ആയിട്ടൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലാക്ക് ഡിസ്പ്ലേ തന്നെയാണ്. ഡീഫോഗറിൻ്റെയും മറ്റും സ്വിച്ചുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ നോക്കിയാൽ കാണാം, ഫുൾ ബ്ലാക്ക് ഇതിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ റൂഫ് ലൈനിങ് ഒക്കെ സാധാരണ ബീജ് കളറിലാണ് വന്നിരിക്കുന്നത്. ഒരു ക്ലസ്ട്രോഫോബിയ ഉള്ള ആളുകൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ ബ്ലാക്ക് കളർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരിതാണ്. എല്ലാ ഭാഗത്തും നല്ല ബ്ലാക്ക് ഇത് വന്നിട്ടുണ്ട്. അതുപോലെ ദേ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫൈബറിൻ്റെ ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ഒരു ഗ്ലോസി ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഈ AC-യുടെയൊക്കെ സൈഡിലായിട്ട് ഗ്ലോസി ഫിനിഷിനുള്ള ഒരു ഭാഗങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ലെതറിൻ്റെ ഒരു ഭാഗം കാണിച്ചിരിക്കുന്നു. അത്യാവശ്യം സോഫ്റ്റ് തന്നെയാണ്, പക്ഷേ അധികം സോഫ്റ്റ് അല്ല, കുറച്ച് ഹാർഡും ആയിട്ടുള്ളതാണ്. അതിൽ ബ്ലാക്ക് സ്റ്റിച്ചിങ്ങും കാണാൻ സാധിക്കും. ഇനി സെൻറ്ററിലേക്ക് വരുമ്പോൾ ഒരു 10.25 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 6 സ്പീക്കേഴ്സ് മ്യൂസിക് സിസ്റ്റമാണിത്. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് ഈ വാഹനത്തിന് വരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വാഹനം സ്റ്റാർട്ടായി. ഇങ്ങനെയാണ് ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ആനിമേഷൻസ് ഒക്കെ വരുന്നത്. ഇനി ഇതേ നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ വന്നു കഴിഞ്ഞാൽ എലിവേറ്റിൻ്റെ ഒരു ഇത് വന്നു. ഇപ്പോൾ എലിവേറ്റിൻ്റെ ഫ്രണ്ട് ഗ്രില്ലിൻ്റെ ഒരു ആനിമേഷൻ വന്നിട്ടുണ്ട്. എലിവേറ്റിന് എഴുതി കാണിച്ചു. നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. ഇനി ഇവിടെ ഒരു ഡിസ്ക്ലൈമർ വന്നിട്ടുണ്ട്, നമ്മളത് ഓക്കെ കൊടുത്തു. ഇപ്പോൾ ഹോണ്ടയുടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനുള്ളതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സ്ഥിരം ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്കിതിൻ്റെ സംഭവങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ ഇത് ടെലിഫോണിനാണ്, ഇത് FM-ൻ്റെയൊക്കെയാണ്.
ഇപ്പോൾ FM സെലക്ഷൻ്റെ ആണ്, ഇത് കോളിൻ്റെ ആണ്, സെറ്റിങ്സ് ആണ്. അങ്ങനെ നീളുന്നു. ഇവിടെ അതിൻ്റെ സെലക്ഷൻസ്, ഇവിടെ കൺട്രോളുകളൊക്കെ ഇവിടെ കാണാം. വോളിയം കൺട്രോൾ, പവർ ബട്ടണൊക്കെ കാണാം. ഇതിൽ ഞെക്കി കഴിഞ്ഞാൽ ഇത് പവർ ഓഫ് ആകും. അപ്പോൾ നമുക്ക് എന്തായാലും ഓഫായി കിടക്കട്ടെ അല്ലേ. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ ഒരു ഡിജിറ്റൽ പ്ലസ് അനലോഗ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ടാക്കോമീറ്റർ കൊടുത്തിരിക്കുന്നു. അതിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നുള്ള വാർണിംഗ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ സ്പീഡോമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതിലിപ്പോൾ ഒരുപാട് വാർണിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുവിലായിട്ട് ടെമ്പറേച്ചർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ അതായത് കൊടുത്തിട്ടുണ്ട്. പാർക്കിലാണ് കിടക്കുന്നത് കൊടുത്തിട്ടുണ്ട്. കിലോമീറ്റർ റണ്ണ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്യൂവൽ ഇൻഡിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സ്വിച്ച് എന്ന് പറയുന്നത് ക്രൂയിസ് കൺട്രോളിൻ്റെ സ്പീഡ് സെറ്റ് ചെയ്യാനുള്ള സ്വിച്ചാണ് ഈ കാണുന്നത്. ഇവിടേക്ക് വരുമ്പോൾ ആ ട്രാക്ഷൻ കൺട്രോളിലെ സ്വിച്ചുകളൂടെ കാണാം. ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റർ കാണാം. ഇനി വലത് സൈഡിലെ ഡോർ പാഡിലേക്ക് വരുമ്പോൾ വിൻഡോസിൻ്റെ കൺട്രോൾസ് ഇവിടെ കാണാം. ഈ കാണുന്നത് ഔട്ട് സൈഡ് റിയർ വ്യൂ മിററിൻ്റെ കൺട്രോളുകളാണ്. ഈ കാണുന്നത് ലോക്കിൻ്റെയാണ്. പിന്നെ ഈ കാണുന്നതാണ് ഹോണ്ട എലിവേറ്റിൻ്റെ ചാവി എന്ന് പറയുന്നത്. അതിൽ ബാക്ക് സൈഡിലായിട്ട് വളരെ മനോഹരമായി ഹോണ്ടയുടെ എംബ്ലം കൊടുത്തിരിക്കുന്നു. ഈ സൈഡിലേക്ക് വരുമ്പോൾ ലോക്ക്, അൺലോക്ക്. ഡോർ ലിവറിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായൊരു ഡോർ ലിവറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് മുമ്പ് ക്രോമിയ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇതും ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഡോർ പാഡിലെ സ്റ്റോറേജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സാമാന്യം 1 ലിറ്ററിൻ്റെ കുപ്പികൾ വയ്ക്കാവുന്ന ഡോർ പോക്കറ്റാണ്. പക്ഷേ ഇവിടെ തടയുന്നൊരു സംശയമുണ്ട്. പിന്നെ വളരെ മനോഹരമായ ആംറെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിലൊരു ബ്ലാക്ക് ആൻഡ് ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അധികം സോഫ്റ്റ് അല്ല, അധികം ഹാർഡ് അല്ലാത്ത രീതിയിലുള്ള ലെതർ ഫിനിഷാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോർ പോക്കറ്റിൻ്റെ ഇവിടെയായിട്ട് ഇതിൻ്റെ സ്പീക്കർ കൊടുത്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഡോറിൻ്റെ ഇവിടെയായിട്ട് ട്യൂട്ടേഴ്സും കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ ഈ കാണുന്നത് ഓട്ടോ ഡിമ്മിങ് ഉള്ള ഒരു ഇൻസൈഡ് റിയർ വ്യൂ മിററുകളാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൺട്രോളുകളാണ് ഈ കിടക്കുന്നത്. എന്തായാലും നമുക്ക് സൺറൂഫ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം ഈ ലൈനിങ്സ് ഇവിടെ തുറന്ന് വയ്ക്കാം. അത് മാനുവലായിട്ട് തുറക്കേണ്ടതാണ്. ഇനി നമുക്കത് ഈ കാണുന്ന കൺട്രോളിൽ ഓപ്പണിലേക്ക് ഇതിനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന്ത് ഇങ്ങനെ ഓപ്പൺ ആകും. ശരിക്കും സൺറൂഫ് എന്ന് പറയുന്നത് ഈ ശൈത്യ രാജ്യങ്ങളിലൊക്കെ കുറച്ച് സൂര്യപ്രകാശം അകത്തേക്ക് കയറാൻ വേണ്ടി നിർമ്മിച്ച ഒരു ടെക്നോളജിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊരു പൊടിയന്ത്രമാണ്. നമ്മുടെ ബൈജോട്ടം പറയുന്ന പോലെ ഒരു പൊടിയന്ത്രമാണ്. ഒരു ഡസ്റ്റ് മാഗ്നറ്റിക് ഹോൾ എന്നൊക്കെ അതിനെ പറയാൻ പറ്റും. അങ്ങനെ ഒരു പൊടിയന്ത്രം മാത്രമാണിത്. പക്ഷേ കുട്ടികളിൽ ഉള്ള വീടുകളിലൊക്കെ ഇതൊരു ഇതായിട്ടുണ്ട്. പക്ഷേ ഈ സൺറൂഫ് ഉണ്ടെന്നും പറഞ്ഞ് ഫ്രണ്ടിലെ സീറ്റിൽ കയറി ഇരുന്ന് തല പുറത്തേക്ക് നിൽക്കുന്നത് മരണം വരെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അത് ആരും എമിറ്റേറ്റ് ചെയ്യരുത്. പിന്നെ ഈ വാഹനത്തിൽ 6 എയർ ബാഗ്സ് വരുന്നുണ്ട്. അതിൽ സൈഡ് കർട്ടൻ എയർ ബാഗ്സ് ഇത് എ പില്ലറിൽ വരുന്നുണ്ട്. പിന്നെ സി പില്ലറിലായിട്ട് എയർ ബാഗുകൾ വരുന്നുണ്ട്. അങ്ങനെ 6 എയർ ബാഗ്സ് ഉള്ളൊരു വാഹനമാണ്. ഇപ്പോൾ BS6 വന്ന പിന്നെ സ്റ്റാൻഡേർഡായിട്ട് 6 എയർ ബാഗ്സ് വേണം എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വൈപ്പേഴ്സ് നമുക്ക് ഉള്ളിലിരുന്ന വിസിബിൾ അല്ലാന്ന്, നേരെ നമുക്ക് ബോണറ്റാണ് കാണുന്നത്. അത് നല്ല രീതിയിലായിട്ടുണ്ട്. ചില പഴയ വാഹനങ്ങളിൽ ഇപ്പം ഞാൻ ഓടിക്കുന്ന ലിനിയൽ പോലും ആ വൈപ്പേഴ്സ് വിസിബിൾ ആണ്. നമുക്ക് കുറച്ച് സമയത്തൊക്കെ ഒരു അലോചകമായിട്ട് തോന്നാം. പക്ഷേ അത് നല്ലൊരു ഇതായിട്ടുണ്ട്.
പിന്നെ ഇവിടെ സൺ ബ്ലൈൻഡ് മാനുവലായിട്ട് കൊടുക്കാൻ സൺ ബ്ലൈൻഡ് കൊടുത്തിരിക്കുന്നു. അതിൽ മിറർ യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വശങ്ങളിലായിട്ട് പിടിച്ചിരിക്കാനുള്ള ഹാൻഡിൽസ് നാല് വശത്തും കൊടുത്തിട്ടുണ്ട്. എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ സീറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറിലുള്ള സീറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല തൈ സപ്പോർട്ടൊക്കെ ഉള്ള സീറ്റ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ലെതർ തന്നെയാണ്, അതിൻ്റെ ഡിസൈൻസൊക്കെ നല്ലതാണ്. പിന്നെ ഇത് ചാരിയിരിക്കുന്നിടത്തേക്ക് വരുമ്പോൾ നല്ല ബ്രോഡ് സ്റ്റേഴ്സ് ഉള്ള നമ്മളെ ഹഗ് ചെയ്യുന്ന രീതിയിലുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റേഴ്സ് നമുക്ക് കാണാം. പിന്നെ ഇവിടെയായിട്ട് ഒരു ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ടൊരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ലതാണ് ആംറെസ്റ്റ്. എനിക്ക് പേഴ്സണലി ആംറെസ്റ്റ് വേണമെന്നുള്ള നിർബന്ധക്കാരനാണ്. പക്ഷേ കോ പാസഞ്ചറായ എൻ്റെ വൈഫായിരിക്കും എപ്പോഴും അതിൽ കൈവച്ചിരിക്കുക. പിന്നെ ഫ്രണ്ടിലെ വിശേഷങ്ങൾ തീർന്നിട്ടില്ല കേട്ടോ. പിന്നെ ദേ ഇവിടെയായിട്ട് നമ്മുടെ കൺവീനിയൻസിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു വയർലെസ് ചാർജർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 12 വോൾട്ട് പവർ ഔട്ട്ലെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ടൈപ്പ് ചാർജിങ് പോർട്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സാമാന്യം വലുപ്പമുള്ള കപ്പ് ഹോൾഡേഴ്സ് തന്നെയാണ്. ഇനി എൻ്റെ ഗ്ലൗ ബോക്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല സ്പേസുള്ള ഗ്ലൗ ബോക്സ് തന്നെയാണ്. ഇതിൽ യൂസർ മാനുവൽ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെയാണ് എലിവേറ്റിൻ്റെ യൂസർ മാനുവൽ വരുന്നത്. പിന്നെ അവിടെ മറ്റു കാര്യങ്ങളൊക്കെ പേപ്പേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് അത്യാവശ്യം നല്ല സ്പേസുള്ള ഗ്ലൗ ബോക്സ് തന്നെയാണ് ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ വിശേഷങ്ങൾ ഒരുവിധം പറഞ്ഞു തീർന്നിരിക്കുകയാണ്. നമുക്കിനി ഇത് പുറകിലെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. എന്തായാലും എലിവേറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കയറി ഇറങ്ങാൻ കുറച്ച് ഇതാണ്. പക്ഷേ ഹൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ പ്രായമായവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിയർ സീറ്റിലേക്ക് കയറിയിരിക്കാം. അപ്പോൾ നമ്മൾ റിയർ സീറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ റിയർ സീറ്റിലേക്ക് കയറിയിരിക്കുമ്പോൾ ഞാൻ ഈ കവറിങ്ങിലൊരു കാര്യം കാണിക്കാം. ഇത് ZX black edition എന്നുള്ളതാണ് സീറ്റ് കവറിൽ പോലെ കൊടുത്തിരിക്കുന്നു. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഈ വാഹനം ബ്ലാക്ക് എഡിഷനിൽ തന്നെ ZX, അതായത് ടോപ്പിൻ്റെ വാഹനമാണ്. അപ്പോൾ അതിലെല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇനി റിയറിലെ കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെയായിട്ട് റിയർ AC വെന്റുകൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് സൗകര്യപ്രദമാണ്. അതിന് താഴെയായിട്ട് പവർ ഔട്ട്ലെറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും വളരെ കൺവീനിയൻ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബാക്കിലെ പാസഞ്ചേഴ്സിന് മൊബൈൽ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ സീറ്റ്, ഫ്രണ്ടിലെ സീറ്റ് ഒരു 5 എട്ടുള്ള എനിക്കിരിക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തന്നെ നീ റൂമുണ്ട്, ലെഗ് റൂമുണ്ട്. ഇനി കാല് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ തൈ സപ്പോർട്ടും ലഭിക്കുന്നുണ്ട്. പിന്നെ ആ സീറ്റ് ഏറ്റവും പുറകിലേക്ക് ഇട്ടിരിക്കുന്ന സ്പേസാണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ തന്നെ ഇവിടെ സ്പേസ് ഉണ്ട്. ഇനി ഡോർ പാഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്പീക്കറുകൾ കാണാം, രണ്ട് കുപ്പി വയ്ക്കാനുള്ള പോക്കറ്റുകൾ കാണാം. പക്ഷേ 1 ലിറ്റർ കുപ്പി കയറുമോ എന്നുള്ള സംശയമാണ്. പിന്നെ വളരെ മനോഹരമായ ആംറെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിൽ ലെതർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയായിട്ട് ലെതർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അവിടെയായിട്ട് ട്യൂട്ടറുകൾ കൊടുത്തിരിക്കുന്നു, ഡോർ ഹാൻഡിലും പിന്നെ ഇവിടെ ഗ്ലോസി ബ്ലാക്കുള്ള ഫിനിഷും കൊടുത്തിരിക്കുന്നു.
പിന്നെ ഇവൻ്റെ ഗ്ലാസ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ വളരെ വൈഡായിട്ടുള്ള ഗ്ലാസ് ഏരിയ ആണ് കൊടുത്തത്. ഒരിക്കലും ഒരു ക്രാംഡ് ഫീലിംഗ് നമുക്ക് ഈ വാഹനത്തിൽ തോന്നുകയില്ല. പിന്നെ ഇവിടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൺറൂഫ് തുറന്നിട്ടുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രകാശം ഇതിലേക്ക് കറക്കുന്നുണ്ട്. പിന്നെ മേളിലായിട്ട് ദേ ഇവിടെ ഒരു റൂഫ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ പിടിച്ചിരിക്കാനുള്ള ഭാഗങ്ങൾ കൊടുത്തിരിക്കുന്നു. കർട്ടൺ എയർ ബാഗുകൾ ഇവിടെ കാണാം. പിന്നെ 3 ഹെഡ് റെസ്റ്റുകളാണ് ഹോണ്ട എലിവേറ്റിന് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെഡ് റെസ്റ്റുകൾ, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ തന്നെയാണ്. പിന്നെ അതേ താഴെയായിട്ട് ഒരു ആം റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിൽ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് രണ്ട് സൈസിലുള്ള കപ്പ് ഹോൾഡേഴ്സാണ്, ഒന്ന് വലുതും ഒന്ന് ചെറുതായിട്ടുള്ള കപ്പ് ഹോൾഡേഴ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റും. അതുപോലെ ഐസോഫിക്സ് സീറ്റുകളാണ്, ചൈൽഡ് സീറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ എലിവേറ്റ് ബ്ലാക്ക് എഡീഷൻ്റെ എൻജിൻ റൂം ഒന്ന് കണ്ടിട്ട് വരാം. നമുക്ക് ബോണറ്റ് ഒന്ന് പൊക്കാം. വളരെ ഹെവി ആയിട്ടുള്ളൊരു ബോണറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിലിവിടെയായിട്ടൊരു ഐസൊലേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റിക്ക് എടുത്ത് ഹോൾഡ് ചെയ്യാം. ഇതിൽ സ്ട്രട്ട് സെറ്റപ്പ് ഒന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഹോൾഡ് ചെയ്യുന്ന സെറ്റപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് എഞ്ചിനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. വായു ഇതാ ഈ കാണുന്നതാണ് എലിവേറ്റിൻ്റെ എഞ്ചിൻ റൂം എന്ന് പറയുന്നത്. അതിൽ 1.5 ലിറ്ററിൻ്റെ പെട്രോൾ എഞ്ചിൻ നമുക്ക് കാണാൻ സാധിക്കും. അതൊരു 4 സിലിണ്ടർ iVTEC petrol എഞ്ചിനാണ്. ഇതായിട്ട് സിങ്ക്രണൈസ് ചെയ്തിരിക്കുന്ന ഒരു CVT gear box ആണ്. അത് നമുക്ക് ഇവിടെ താഴെയായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെയായിട്ടൊരു എയർ ഫിൽട്ടർ ബോക്സ് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഒരുപാട് സെൻസറുകൾ ഉൾക്കൊണ്ടൊരു എഞ്ചിൻ തന്നെയാണ് ഈ എലിവേറ്റിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നോയ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷനാണ് ഈ എഞ്ചിൻ റൂമിൽ നടക്കുന്നത്. വളരെ മിനിമലായിട്ടുള്ള സൗണ്ടുകൾ മാത്രമേ ഉള്ളൂ. ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ അധികം ഭയങ്കരമായ സൗണ്ടുകളൊന്നുമില്ല. നമുക്ക് ഹോണ്ടയിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണല്ലോ നമ്മുടെ ഈ 1.5 ലിറ്റർ iVTEC engine എന്ന് പറയുന്നത്. അതിന് മുകളിലായിട്ട് ദേ ഇവിടെ ഹോണ്ടയുടെ ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ 4 ഇഗ്നീഷൻ കോയിലുകൾ, അതായത് സ്പാർക്ക് പ്ലഗുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. അധികം കൺജസ്റ്റഡ് ഒന്നും പറയാനില്ല, ഒരുപാട് സ്പേസുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെയായിട്ട് EC യൂണിറ്റുകളും ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു.
ഈ എഞ്ചിൻ 121 PS power 6600 RPM-ലും 145 NM torque 4300 RPM-ലുമാണ് produce ചെയ്യുന്നത്.
അപ്പോൾ എഞ്ചിൻ റൂമൊക്കെ കണ്ട സ്ഥിതിക്ക് നമുക്ക് ഈ ബോണറ്റിനൊന്ന് അടയ്ക്കാം. ഹെവി ആയിട്ടുള്ള ബോണറ്റാണെന്ന് നേരത്തെ പറഞ്ഞു. നമുക്ക് എന്തായാലും സ്റ്റിക്ക് ഊരിയിട്ട് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാം. ഇനി മെല്ലെ നമുക്കിത് അടയ്ക്കാം. അപ്പോൾ നമ്മൾ ബോണറ്റ് അടച്ചിരിക്കുകയാണ്. തൃശ്ശൂർ പൂരത്തിനൊരു ഗജവീരനെ കൊണ്ട് നിർത്തിയിരിക്കുന്ന എടുപ്പാണ് എലിവേറ്റിന്റെ ബ്ലാക്ക് എഡീഷൻ വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വാഹനമാണിത്. ഈ വാഹനത്തിന്റെ പ്രൈസിലേക്ക് വരുമ്പോൾ 16,81,000 രൂപയാണ് ഈ വാഹനത്തിന് എക്സ്ഷോറൂം റേറ്റ് ആയിട്ട് വരുന്നത്. ഇനി ഓൺ the road rate വരികയാണെന്നുണ്ടെങ്കിൽ 20,88,000 രൂപയാണ് ഈ വാഹനത്തിന് ഓൺ the road വരുന്നത്. ഈ വാഹനം എന്ന് പറയുന്നത് എലിവേറ്റിന്റെ ZX എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഇതിൽ മാത്രമാണ് ഈ ബ്ലാക്ക് എഡീഷന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എലിവേറ്റിന്റെ ബ്ലാക്ക് എഡീഷന്റെ വിശേഷങ്ങൾ.
ഇനി നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. യൂട്യൂബിൽ നിങ്ങൾ കയറിയിട്ട് പ്ലേലിസ്റ്റിൽ ഒരു ഗീവ് അവേ എന്നൊരു പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. അതിലൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ട് വീഡിയോ കണ്ട് അതിന് താഴെ ഒരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കൊരു പുതിയ വാഹനത്തിന്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.